മരിക്കാതിരിക്കാൻ ഒരു ഒറ്റമൂലി. നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ. ഫിലിപ്പി 2:16. കഴിഞ്ഞ ദിവസം എൻ്റെ ആങ്ങളയുടെ ഒരു കൂട്ടുകാരൻ എന്നെ കാണാൻ വന്നു. സംസാരത്തിനിടയിൽ അദ്ദേഹം പറയുകയായിരുന്നു, നല്ല ദൈവത്തിൻ്റെ കൃപയാൽ 24 വർഷം ഞാൻ ഗൾഫിൽ ജോലി ചെയ്തു. ഞാൻ ഇന്നും ഓർക്കുന്നു, അവിടെ ജോലിക്ക് ചെന്ന് ഒരു കൊല്ലം കഴിഞ്ഞു കാണും. കമ്പനിയിലെ ഒരു മുസ്ലിം സുഹൃത്ത് എന്നോട് പറഞ്ഞു, നീ ഒരു മുസ്ലിം ആകുകയാണെങ്കിൽ 2000 ദിനാർ ഉടനെ തരാം, കൂടാതെ വീട് വയ്ക്കാൻ പണവും കാറും, അധികം വൈകാതെ പ്രൊമോഷനും ശമ്പളവും കൂട്ടിത്തരാം. എൻ്റെ അപ്പൻ മരിച്ചുപോയി. എൻ്റെ സഹോദരങ്ങളെ സംരക്ഷിക്കാനുള്ള കടപ്പാട് എനിക്കുണ്ട്. എങ്കിലും പണക്കാരനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ്റെ ഈശോ ദരിദ്രനിൽ ദരിദ്രനായിട്ടാണ് ഈ ലോകത്തിൽ ജീവിച്ചത്. എന്നെ സമ്പന്നനാക്കാൻ വേണ്ടി, എന്നെ ദൈവമകനാക്കാൻ വേണ്ടിയായിരുന്നു അത്. വളരെയേറെ പാടുപീടകൾ സഹിച്ച് കുരിശുമരണത്തിലൂടെ ലോകത്തെ മുഴുവൻ രക്ഷിച്ചു, ഉത്ഥാനം ചെയ്തു. അവിടുന്ന് എന്നോട് കൂടെ ആയിരിക്കുകയാണ്. അവിടുത്തെ ജീവിത മാതൃകയാണ് തിരുവചനമാണ് എൻ്റെ ഭക്ഷണം. അതിനാൽ നീ എന്തു തരാമെന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ ഈശോയെ കൈവിടുകയില്ല. ഇനി നീ എന്നെ കൊന്നാലും ഞാൻ ഈശോയോടുകൂടി മരിക്കാൻ സന്നദ്ധനാണ്. അയാളുടെ സംസാരം കേട്ടിട്ട് എനിക്ക് വലിയ അഭിമാനം തോന്നി. വിശുദ്ധനായ തോമസ് മൂറിനെ ഓർത്തുപോയി. തലപോയാലും രാജാവിനെ ഞാൻ ആരാധിക്കുകയില്ല. ഒരു പാരിതോഷികവും സ്ഥാനമാനങ്ങളും മരണത്തിനും അദ്ദേഹത്തെ സത്യദൈവത്തിൽ നിന്ന് അകറ്റാൻ പര്യാപ്തമായില്ല. വീണ്ടും അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനെന്നും എഴുന്നേറ്റാൽ ഉടനെ തിരുവചനം വായിക്കും. ഒരു വചനമെങ്കിലും മനഃപ്പാഠമാക്കാനും ജീവിക്കാനും നിരന്തരം പരിശ്രമിക്കുന്നുണ്ട്. വീഴ്ചകൾ ധാരാളമുണ്ട്. എങ്കിലും ദൈവവചനം സ്വാംശീകരിക്കാൻ എനിക്കൊരു ദാഹമുണ്ട്. അതെൻ്റെ ആത്മാവിൻ്റെ ഭക്ഷണമാണെന്ന ബോധ്യം എനിക്കുണ്ട്. നശ്വരമായ ശരീരത്തിനായി, അതിൻ്റെ സംരക്ഷണത്തിനായി നാം എത്രമാത്രം സമയം ചെലവഴിക്കുന്നു. നാലു നേരം അതിന് ഭക്ഷണം കൊടുക്കാൻ നാം തന്ത്രപ്പെടുന്നു. നമ്മുടെ വ്യഗ്രത മുഴുവൻ ഇതിനു വേണ്ടിയാണ്. എന്നാൽ നമ്മുടെ ആത്മാവിനെ നാം എത്ര നേരം ഭക്ഷണം കൊടുക്കുന്നുണ്ട്? ഇത് ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതല്ലേ? വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? വിശുദ്ധ മാർക്കോസ് 12:24. വചനം ജീവിത കേന്ദ്രമാകുന്നില്ലെങ്കിൽ സാത്താൻ നമ്മെ കൈകാര്യം ചെയ്യും. വചനം ജീവിതത്തെ നിയന്ത്രിക്കാൻ തുടങ്ങുമ്പോൾ രണ്ട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ജീവിതത്തിൻ്റെ ലക്ഷ്യവും ജീവിതത്തിൻ്റെ രീതിയും കർത്താവിൻ്റെ വചനങ്ങളനുസരിച്ച് രൂപാന്തരപ്പെടുന്നു. ദൈവിക ജീവനിൽ വളരാൻ ദൈവവചനം നാം അനുദിന ഭോജനമാക്കണം. എങ്കിലേ ദൈവാത്മാവിനെ നമ്മിൽ പ്രവർത്തിക്കാനാവൂ. വചനം ഗ്രഹിപ്പിക്കുന്നത് ആത്മാവാണ്. സത്യാത്മാവ് വരുമ്പോൾ പൂർണ്ണ സത്യത്തിലേക്ക് നമ്മെ നയിക്കും. വിശുദ്ധ യോഹന്നാൻ.
16:13 എന്ന് ഈശോ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വചനത്തിലൂടെയാണ് പൂർണ്ണ സത്യത്തിലേക്ക് നാം നയിക്കപ്പെടുന്നത്. നിത്യസത്യങ്ങൾ ഓർമ്മിപ്പിച്ചു തരുന്നതും അനുതാപത്തിലേക്ക് നയിക്കുന്നതും വചനമാണ്. വചനം നമ്മെ ശുദ്ധീകരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു. വിശുദ്ധ യോഹന്നാൻ 15:3. ഈശോയുടെ പ്രാർത്ഥന വചനത്താൽ അവരെ ശുദ്ധീകരിക്കണമേ എന്നായിരുന്നു. വചനം നമ്മുടെ നിഷേധാത്മക വികാരങ്ങൾ, നെഗറ്റീവ് ഫീലിങ്സ് മാറ്റി ദൈവഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങൾ, ആഗ്രഹങ്ങൾ, പദ്ധതികൾ ഒക്കെ അറിയാൻ നമ്മെ സഹായിക്കുന്നു. തളരുന്ന മനസ്സിന് അത് ബലമേകുന്നു. കൂരിരുട്ട് നിറഞ്ഞ നമ്മുടെ മനസ്സിൻ്റെ കോണുകളിൽ അത് പ്രകാശമായി കടന്നു വരുന്നു. മാതാപിതാക്കളിൽ നിന്നും ശരീരം സ്വീകരിച്ച് ശിശു ജനിക്കുന്നു. എന്നാൽ ജലത്താലും പരിശുദ്ധാത്മാവിനാലും വീണ്ടും ജനിക്കാതെ ഒരാൾക്ക് ക്രൈസ്തവനായി തീരാനാകില്ല. ഈ ജനനം ദൈവത്തിൻ്റെ വചനത്തിലൂടെയുള്ള ജനനം കൂടിയാണ് എന്ന് പത്രോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു. നിങ്ങൾ വീണ്ടും ജനിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്നാണ്. 1 പത്രോസ് 1:23. ശിശുവിൻ്റെ പോഷണത്തിനും വളർച്ചയ്ക്കും മുലപ്പാലിനേക്കാൾ നല്ലത് വേറൊന്നില്ല. ശിശുക്കൾ മുലപ്പാലിന് ദാഹിക്കുന്നത് പോലെ ക്രൈസ്തവർ ആധ്യാത്മികമായ പാലിനു വേണ്ടി ദാഹിക്കണമെന്ന് തിരുവചനം പറയുന്നു. രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന് നിങ്ങൾ പരിശുദ്ധവും ആത്മീയവുമായ പാലിനു വേണ്ടി ഇളം പൈതങ്ങളെ പോലെ ദാഹിക്കുവിൻ. 1 പത്രോസ് 2:2. ബൈബിൾ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ പരിശുദ്ധവും ആത്മീയവുമായ ആ പാൽ ദൈവവചനം തന്നെയാണ്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്നും പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. വിശുദ്ധ മത്തായി 4:4. ദൈവവചനം ഭക്ഷണം പോലെ നാം ഉൾക്കൊള്ളണമെന്നും അത് തേൻ പോലെ മധുരിക്കുന്നതാണെന്നും വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നു. ഈ സത്യം നാടകീയമായി പ്രതീകാത്മകമായി പഠിപ്പിക്കാൻ ദൈവം എസക്കിയേൽ പ്രവാചകനെ ഒരു ചുരുൾ ഭക്ഷിക്കാൻ നൽകി. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, നീ കാണുന്ന ഈ ചുരുൾ ഭക്ഷിക്കുക, എന്നിട്ട് പോയി ഇസ്രായേൽ ജനത്തോട് സംസാരിക്കുക. ഞാൻ വാ തുറന്നു, അവൻ ആ ചുരുൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. ഞാനത് ഭക്ഷിച്ചു. എൻ്റെ വായിൽ അത് തേൻ പോലെ മധുരിച്ചു. എസക്കിയേൽ 3:3. അനുഭവിച്ചറിയേണ്ടതാണ് ദൈവവചനത്തിൻ്റെ മാധുര്യം. അനുഭവിച്ച സങ്കീർത്തകൻ ഉദ്ഘോഷിക്കുന്നു, അങ്ങയുടെ വാക്കുകൾ എനിക്കെത്ര മധുരമാണ്, അവ എൻ്റെ നാവിന് തേനിനേക്കാൾ മധുരമാണ്. സങ്കീർത്തനം 119:103. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുമുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവപുത്രനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പ്രാപ്തനാക്കുകയും ചെയ്യും. 2 തിമോത്തിയോസ് 3:15-17. മനുഷ്യന് തെറ്റുപറ്റാനുള്ള പ്രധാന കാരണം ദൈവവചനം അറിഞ്ഞുകൂടാ എന്നതാണ്. ഈശോ യഹൂദരോട് പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. വിശുദ്ധ മാർക്കോസ് 12:24.
ജീവിതത്തിന് വെളിച്ചം നൽകുന്നത് ദൈവത്തിൻ്റെ തിരുവചനമാണ്. വിശുദ്ധ പൗലോസ് പറയുന്നു, നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ. ഫിലിപ്പി 2:16. സങ്കീർത്തകൻ അർത്ഥശങ്കയില്ലാതെ പറയുന്നു, ദൈവമേ, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. സങ്കീർത്തനം 119:105. ദൈവവചനം നമുക്ക് സന്തോഷവും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നു. ജെറമിയ പ്രവാചകൻ പറയുന്നു, അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. ജെറമിയ 15:16. ഇന്ന് പോഷകമായ വചനത്തിൻ്റെ അഭാവം ക്രൈസ്തവനെ അനാരോഗ്യവാനാക്കുന്നു. പ്രതിരോധശക്തി കുറയുകയും തിന്മയുടെ ആക്രമണത്തെ ചെറുത്തു നിൽക്കാനാവാതെ അവൻ വീണുപോവുകയും ചെയ്യുന്നു. വചനത്തിൻ്റെ സമൃദ്ധിയിലേക്കാണ് ദൈവം നമ്മെ ക്ഷണിക്കുന്നത്. നിർധനൻ വന്നു വാങ്ങി ഭക്ഷിക്കട്ടെ, വീഞ്ഞും പാലും സൗജന്യമായി വാങ്ങിക്കൊള്ളുക. യെശയ്യാ 55:1. യേശു പറഞ്ഞു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. വിശുദ്ധ യോഹന്നാൻ 8:31-32. എന്താണ് ഈ സത്യം? വിശുദ്ധ യോഹന്നാൻ 17:17 പറയുന്നു, അവിടുത്തെ വചനമാണ് സത്യം. ശരീരത്തിനാവശ്യമായ ഭക്ഷണം മാത്രം കഴിക്കുന്നവൻ മരിക്കും. എന്നാൽ ആധ്യാത്മിക ഭക്ഷണം കഴിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല. വിശുദ്ധ യോഹന്നാൻ 8:51. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. വിശുദ്ധ യോഹന്നാൻ 14:23. കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ സിസ്റ്ററിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.